എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വികാരങ്ങൾ, അതായത് ഇമോഷൻസ്, നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാണോ അതോ ദൗർബല്യമാണോ? ഒരുപക്ഷെ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഇന്ന് നമ്മൾ ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇതിനായി നമ്മൾക്ക് വഴികാട്ടിയാകുന്നത് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ അതിഭാവുക്താ സേ സാവധാൻ എന്ന ഹിന്ദി പുസ്തകത്തിലെ ചില ആശയങ്ങളാണ്. അതെ, ഈ പുസ്തകമാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ അടിസ്ഥാനം. മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകളെപ്പറ്റി ഇതിഹാസങ്ങളിലെയും ചരിത്രത്തിലെയും ചില ശക്തമായ കഥകളിലൂടെയാണ് ഈ പുസ്തകം പറഞ്ഞു തരുന്നത്. അപ്പോ നമുക്കൊരുമിച്ച് വികാരങ്ങളുടെ ആഴങ്ങളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നല്ലൊരു ഹൃദയം, അതായത് സ്നേഹവും ദയയുമൊക്കെയുള്ള ഒരു മനസ്സ്, എപ്പോഴെങ്കിലും ഒരാളുടെ വീഴ്ചയ്ക്ക് കാരണമാകുമോ? നമ്മുടെ ഏറ്റവും നല്ല ഗുണങ്ങളായ ഈ സ്നേഹവും കരുണയുമൊക്കെ എപ്പോഴാണ് നമ്മളെ അപകടത്തിൽ കൊണ്ടു ചാടുന്നത്? നമ്മുടെ ഉള്ളിലെ ആ നന്മ തന്നെ നമുക്കൊരു കെണിയായി മാറുന്ന ആ ഒരു പോയിന്റ്, അതാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഭാഗം ഇതാണ്, വികാരങ്ങളുടെ മറഞ്ഞിരിക്കുന്ന വില. നമുക്കെല്ലാവർക്കും അറിയാവുന്ന രാമായണത്തിലെ ദശരഥ മഹാരാജാവിന്റെ കഥയിലൂടെ നമുക്കിത് മനസ്സിലാക്കാം. ഒരച്ഛന്റെ അടക്കാനാവാത്ത സ്നേഹം എങ്ങനെയാണ് അദ്ദേഹത്തിനും ഒരു രാജ്യത്തിനും മുഴുവനും ഒരു ദുരന്തമായി മാറിയതെന്ന് നമുക്ക് നോക്കാം. സ്വന്തം മകനായ ശ്രീരാമൻ കാട്ടിലേക്ക് പോവുകയാണെന്നറിഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവിന് അത് സഹിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ പുത്രനോടുള്ള സ്നേഹം ഒരു നിയന്ത്രണവുമില്ലാതെ ദുഃഖമായി മാറി. ആ ദുഃഖം ഒരു വിഷം പോലെ അദ്ദേഹത്തിന്റെ ശരീരത്തെയും മനസ്സിനെയും കാർന്നു തിന്നു. ശരിക്കും പറഞ്ഞാല് അവിടെ അദ്ദേഹത്തിന്റെ വികാരം അദ്ദേഹത്തിന്റെ യുക്തിയെ പൂർണ്ണമായി കീഴടക്കി. പക്ഷേ ഇവിടെയാണ് നമ്മൾ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം കാണേണ്ടത്. ദശരഥൻ അനുഭവിച്ച അതേ വേദന, ഒരുപക്ഷെ അതിലും വലിയ വേദന കൗസല്യയും സുമിത്രയും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവരെന്താ ചെയ്തത്? അവരാ ദുഃഖത്തിന് പൂർണ്ണമായി കീഴടങ്ങാതെ അതിനെ നിയന്ത്രിച്ചു. ദശരഥൻ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് തകർന്നുപോയപ്പോ കൗസല്യയും സുമിത്രയും ആത്മനിയന്ത്രണം എന്ന ശക്തി കൊണ്ട് ആ അവസ്ഥയെ അതിജീവിച്ചു. ഒരേ സാഹചര്യം, പക്ഷേ രണ്ട് വ്യത്യസ്ത സമീപനങ്ങൾ, രണ്ട് വ്യത്യസ്ത ഫലങ്ങൾ. അപ്പോ ദുഃഖം പോലുള്ള നെഗറ്റീവ് വികാരങ്ങൾ മാത്രമല്ല പ്രശ്നം. ചിലപ്പോൾ കരുണ പോലുള്ള ഒരു പോസിറ്റീവ് വികാരം പോലും ഒരു വലിയ തെറ്റായി മാറാം. അതെങ്ങനെയാണെന്ന് നമുക്ക് ചരിത്രത്തിലെ വീരനായകനായ പൃഥ്വിരാജ് ചൗഹാന്റെ കഥയിലൂടെ ഒന്ന് നോക്കാം. പൃഥ്വിരാജ് ചൗഹാൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തനും ധീരനുമായ യോദ്ധാക്കളിലൊരാൾ. അദ്ദേഹത്തിന്റെ പ്രധാന ശത്രുവായിരുന്നു ഷഹാബുദ്ദീൻ ഘോരി. പലതവണ പല തവണയാണ് അദ്ദേഹം ഘോരിയെ യുദ്ധത്തിൽ തോൽപ്പിച്ചത്. പക്ഷേ എന്തുപറ്റി? ഓരോ തവണ ഘോറിയെ പിടികൂടുമ്പോഴും പൃഥ്വിരാജ് കരുണ കാണിച്ച് അയാളെ വെറുതെ വിടും. ഒന്നല്ല, രണ്ടല്ല, പതിനൊന്ന് തവണയാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. എന്നാൽ അവസാനം ഘോറിക്കൊരവസരം കിട്ടിയപ്പോഴോ അയാൾ ഒരു ദയയും കാണിച്ചില്ല. പൃഥ്വിരാജിനെ അന്ധനാക്കി കൊന്നുകളഞ്ഞു. ഇവിടെ പൃഥ്വിരാജിന്റെ കരുണ എന്ന സദ്ഗുണം വിവേകമില്ലാതെ ഉപയോഗിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ തന്നെ നാശത്തിന് കാരണമായി.
ഇനി നമ്മൾ വരുന്നത് ഇതിലെ ഏറ്റവും ശക്തമായൊരു ഉദാഹരണത്തിലേക്കാണ്. മഹാഭാരത യുദ്ധം നടക്കുന്ന കുരുക്ഷേത്രഭൂമി. അവിടെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട് നിൽക്കുന്ന മഹാനായ യോദ്ധാവ് അർജുനൻ. യുദ്ധം തുടങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ് അർജുനൻ. പക്ഷേ തന്റെ മുന്നിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ആരാണെന്ന് കണ്ടപ്പോൾ അദ്ദേഹം തകർന്നുപോയി. സ്വന്തം ഗുരുക്കന്മാർ, മുത്തച്ഛൻ, സഹോദരങ്ങൾ. ഇത് കണ്ട നിമിഷം ലോകം കീഴടക്കാൻ കഴിവുള്ള ആ മഹായോദ്ധാവിന്റെ കൈകൾ വിറച്ചു. മനസ്സ് തളർന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലെ സ്നേഹവും ബന്ധങ്ങളും അദ്ദേഹത്തെ പൂർണ്ണമായി കീഴ്പ്പെടുത്തി കളഞ്ഞു. എനിക്കിവരോട് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ വില്ലായ ഗാണ്ഡീവം താഴെവെച്ചു. ഒരു യോദ്ധാവെന്ന നിലയിലുള്ള തന്റെ കടമ, തന്റെ ധർമ്മം എല്ലാം ആ നിമിഷം അദ്ദേഹം മറന്നു.
ഇതാണ് യഥാർത്ഥ ചോദ്യം. അർജുനൻ നേരിട്ട ഈ ചോദ്യം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും പല രൂപത്തിൽ വരാറുണ്ട്, അല്ലേ? ഒരു വശത്ത് നമ്മുടെ മനസ്സ്, നമ്മുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾ, മറുവശത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളും രണ്ട് ദിശയിലേക്ക് നമ്മളെ വലിക്കുമ്പോൾ നമ്മൾ എന്തു ചെയ്യും?
വികാരങ്ങളുടെ ഈ കൊടുങ്കാറ്റിൽപ്പെട്ട് വഴിമുട്ടി നിന്ന അർജുനന് വഴികാട്ടിയായത് അദ്ദേഹത്തിന്റെ തേരാളിയായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. കൃഷ്ണൻ പറഞ്ഞത് വികാരങ്ങളെ ഇല്ലാതാക്കാനല്ല, മറിച്ച് വികാരങ്ങൾക്കപ്പുറമുള്ള സത്യത്തെ കാണാനാണ്. ആ വഴിയെയാണ് വിവേകം എന്ന് പറയുന്നത്. കൃഷ്ണൻ അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്, അർജുന, ഈ ചെറിയൊരു വിഷമത്തിൽ നീ വീണുപോകരുത്. ഒരു യോദ്ധാവായ നിനക്കിത് ചേർന്നതല്ല. നിന്റെ യഥാർത്ഥ കടമ എന്താണെന്നോർക്കുക, അതിനുവേണ്ടി എഴുന്നേൽക്കുക. അതായത് ആ നിമിഷത്തെ വികാരങ്ങളെക്കാൾ വലുതാണ് ഒരു യോദ്ധാവിന്റെ ധർമ്മം എന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. അപ്പോ എന്താണ് ഈ വിവേകം? വികാരങ്ങളില്ലാത്ത അവസ്ഥയാണോ? അല്ലേയല്ല. വിവേകമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സന്തോഷമോ ദുഃഖമോ ദേഷ്യമോ എന്ത് തന്നെ ആഞ്ഞടിച്ചാലും അതിനിടയിലും എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവാണ്. നമ്മുടെ കർത്തവ്യവും നമ്മുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള ആ ഒരു ബുദ്ധി. ഓക്കെ, അപ്പോ ഇത്രയും നേരം നമ്മൾ കേട്ട കഥകളിൽ നിന്നുള്ള പാഠമെന്താണ്? ദശരഥൻ, പൃഥ്വിരാജ്, അർജുനൻ ഇവരുടെയെല്ലാം അനുഭവങ്ങളിൽ നിന്ന് നമുക്കെന്തു പഠിക്കാം? ഈ വികാരവും വിവേകവും തമ്മിലുള്ളൊരു താരതമ്യം നമുക്കൊന്ന് നോക്കാം. ഇത് വളരെ വ്യക്തമാണല്ലേ? ഒരു വശത്ത് അനിയന്ത്രിതമായ വികാരങ്ങൾ, അത് ദശരഥനെയും പൃഥ്വിരാജിനെയും പോലെ നമ്മളെ ബലഹീനരാക്കും, ആശയക്കുഴപ്പത്തിലാക്കും, തെറ്റായ തീരുമാനങ്ങളെടുപ്പിക്കും. എന്നാൽ മറുവശത്ത് നോക്കൂ, സന്തുലിതമായ വിവേകം. അത് കൃഷ്ണന്റെ ഉപദേശം കേട്ട അർജുനനെ പോലെ നമുക്ക് ശക്തിയും കാര്യങ്ങളിലൊരു വ്യക്തതയും ശരിയായ പ്രവൃത്തി ചെയ്യാനുള്ള ധൈര്യവും തരും.
അപ്പോ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: യഥാർത്ഥ ശക്തി എന്നത് വികാരങ്ങളില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് എത്ര വലിയ വികാരങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടായാലും അതിന്റെ എല്ലാം നടുവിൽ ശാന്തമായി നിൽക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ വികാരങ്ങൾ നമ്മുടെ യജമാനനാകരുത്, പകരം നമ്മുടെ സേവകനാകണം. വിവേകമായിരിക്കണം നമ്മുടെ വഴികാട്ടി. അപ്പോ അടുത്ത തവണ നിങ്ങളുടെ മനസ്സ് വല്ലാതെ ഇളകിമറിയുമ്പോ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ ദശരഥന്റെ വഴിയാണോ തിരഞ്ഞെടുക്കുന്നത്, അതോ അർജുനന്റെ വഴിയോ? ആ തീരുമാനം അത് നിങ്ങളുടേത് മാത്രമാണ്.